അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോയുടെ വഴികാട്ടി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് IIT മദ്രാസിൽ നിന്നും ഡ്യുവൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിൽ എൻട്രൻസ് കോച്ചിംഗ് രംഗത്ത് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള Favas MP സാറാണ്. ഫവാസ് സർ, പീസ് റേഡിയോയുടെ വഴികാട്ടി പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഒരുപാട് കോമ്പറ്റീഷൻ എക്സാമുകൾ നമ്മുടെ മക്കൾ എഴുതാറുണ്ട്, പ്രത്യേകിച്ച് +1 +2 കാലഘട്ടത്തിൽ. അതിനുശേഷം അവർ NEET, JEE പോലുള്ള എക്സാമുകളൊക്കെ എഴുതുമ്പോൾ ഇത്തരത്തിലുള്ള എക്സാമിനെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് 2025 NEET പരീക്ഷയിലൊക്കെ എക്സാം വളരെ ടഫായിരുന്നുവെന്നും അത് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കോമ്പറ്റീഷൻ എക്സാമുകൾ കൂടുതൽ ടഫായി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉള്ളത്?
എൻട്രൻസ് എക്സാമുകൾ എളുപ്പമാണെങ്കിലും ടഫാണെങ്കിലും അതിൽ ഫോളോ ചെയ്യേണ്ട സ്ട്രാറ്റജീസ്, അതിൻ്റെ പ്രിപ്പറേഷൻ മെത്തേഡ്സ് എല്ലാം അൾട്ടിമേറ്റ്ലി ഒരുപോലെ തന്നെയാണ്. കാരണം എക്സാമിൽ ഒരിക്കലും നമ്മളിപ്പോൾ ബോർഡ് എക്സാമിൽ +1 +2 അല്ലെങ്കിൽ SSLCക്കൊക്കെ പറയുന്ന പോലെയുള്ള ഇത്ര മാർക്ക് ജയിക്കാൻ വേണം എന്നുള്ളൊരു ക്രൈറ്റീരിയ എൻട്രൻസ് എക്സാമുകൾക്കില്ല. ശരിയാണ്, ഒരു കട്ട് ഓഫ് മാർക്ക് ഉണ്ടെങ്കിലും ഇത്ര മാർക്കാണ് വേണ്ടത് പാസ്സാവാൻ എന്ന് പറയുന്നൊരു മാർക്ക് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യുന്നില്ല. കാരണം എല്ലാം ഈ കോമ്പറ്റീറ്റീവ് എക്സാം എന്ന് പറയുന്നത് മത്സര പരീക്ഷയാണ്. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ പരീക്ഷയിൽ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എക്സാം എളുപ്പമാണെങ്കിലും എക്സാം ടഫാണെങ്കിലും നമ്മൾ സ്കോർ ചെയ്യുന്നത് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തിട്ട് നമ്മൾ സ്കോർ ചെയ്യുന്ന റാങ്കിനാണ് ഇമ്പോർട്ടൻസ്, ഒരിക്കലും മാർക്കല്ല. കഴിഞ്ഞ വർഷവും നീറ്റും ഈ വർഷത്തെ നീറ്റും തമ്മിൽ ഭയങ്കരമായൊരു ഡിഫറൻസ് അതിൻ്റെ ഡിഫിക്കൽറ്റി ലെവലിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നീറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും എളുപ്പമുള്ള എക്സാമാണ് 2024 നടന്നതെങ്കിൽ ഏറ്റവും ടഫായിട്ടുള്ള എക്സാമാണ് 2025 നടന്നിട്ടുള്ളത്.
യെസ്.
2024 ഗവൺമെൻറ് MBBS കോളേജുകളിലൊക്കെ ഇന്ത്യയിൽ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിരുന്ന മാർക്ക് 652 ആണെങ്കിൽ ഇപ്രാവശ്യം അതൊരു 530 ഒക്കെ മതിയാവും. പക്ഷേ നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥ, എല്ലാവരും 650 മാർക്ക് കഴിഞ്ഞ വർഷം വേണമായിരുന്നു എന്നുകൊണ്ട് ഇപ്രാവശ്യവും എക്സാമിന് 650 മാർക്ക് വാങ്ങണം എന്ന ഉദ്ദേശത്തിൽ പോയതുകൊണ്ടുണ്ടായ പ്രശ്നമാണ് എക്സാം ഡിഫിക്കൽട്ടായി അങ്ങനെ ഒരുപാട് പേര് പാനിക്കാവുന്നത്. അതായത് എക്സാം ഹാളിൽ നമുക്ക് 650 മാർക്കിന് പോയിട്ട് 600 മാർക്കിന് പോലുള്ളതും അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റാതെ വരുമ്പോൾ കുട്ടികൾ നിരാശരായി പുറത്തിറങ്ങുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിലും ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ട് ആകുന്ന സാഹചര്യത്തിലും നമ്മുടെ ഉദ്ദേശം ഒരിക്കലും 650 മാർക്കല്ല, പകരം നല്ല റാങ്ക് വാങ്ങുക, അഥവാ ഈ പരീക്ഷയിൽ ടഫായ ചോദ്യങ്ങളുള്ള ഈ പരീക്ഷയിൽ ഏറ്റവും മികച്ച നമ്മളെക്കൊണ്ട് പറ്റാവുന്ന മാക്സിമം മാർക്ക് വാങ്ങുക എന്ന ഉദ്ദേശത്തോടു കൂടി സമാധാനത്തോടെ പരീക്ഷ എഴുതുന്ന ആളുകൾ 560 മാർക്ക് 570 മാർക്കൊക്കെ മികച്ച റാങ്കുകളാണ് ഇത്തവണ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 600 മാർക്കിൽ താഴെ വന്നവർ നിരാശയോടെ പുറത്തിറങ്ങിയെങ്കിലും റിസൾട്ട് അഥവാ റാങ്ക് വരുന്ന സമയത്ത് അവരൊക്കെ ഹാപ്പിയാണ്. കാരണം നല്ല മികച്ച റാങ്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അതിന് മുന്നത്തെ വർഷം 2023 ഒരു 610 മാർക്കാണ് ഓൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഗവൺമെൻറ് MBBS സീറ്റിന് വേണ്ടിയിരുന്നെങ്കിൽ കട്ട് ഓഫ് ആയിട്ട്, അതായത് കട്ട് ഓഫ് എന്ന് പറയുന്നൊരു സംഭവം ഇല്ല സത്യത്തിൽ.
കട്ട് ഓഫ് ആയിട്ട്.
കാരണം ആ വർഷത്തെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് അവസാനം ഗവൺമെൻറ് സീറ്റിൽ കയറിപ്പോയ അവസാനത്തെ മാർക്ക് നോക്കിയിട്ട് നമ്മൾ പറയുന്നു ഇതാണ് കട്ട് ഓഫ്. അല്ലാതെ ഗവൺമെൻറ് അങ്ങനെ ഒരു കട്ട് ഓഫ് നിശ്ചയിക്കുന്നില്ല. ആ കട്ട് ഓഫ് വെറും 100-110 മാർക്കൊക്കെയാണ് ശരിക്കും NEET എക്സാം ക്വാളിഫൈഡ് എന്ന് മാത്രം കിട്ടാനാണെങ്കിൽ, എൻട്രൻസ് സീറ്റ് കിട്ടാനല്ല, ക്വാളിഫൈഡ് എന്ന് മാത്രം കിട്ടാനാണെങ്കിൽ 100-110 മാർക്കൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഡിഫറെൻറ്റ് കാറ്റഗറികൾക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ 2023 610 മാർക്കാണ് അവസാനം കയറിപ്പോയത്. അപ്പോൾ എല്ലാവരുടെയും കുട്ടികളുടെ മനസ്സിലുള്ള ചിന്ത ഒരു 620-30 മാർക്കൊക്കെ വാങ്ങിയാൽ ഡെഫിനറ്റ്ലി MBBS seat കിട്ടും എന്നുള്ള സന്തോഷത്തോടുകൂടി പരീക്ഷ എഴുതി പുറത്തു വന്ന ആൾക്കാർ റിസൾട്ട് വന്നപ്പോഴാണ് റാങ്ക് ഒരുപാട് താഴെയാണ്. കാരണം എക്സാം എല്ലാവർക്കും എളുപ്പമാണ്, അപ്പോൾ എല്ലാവർക്കും മാർക്കുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എൻട്രൻസ് എക്സാമിൽ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരിക്കലും ഇത്ര മാർക്ക് വാങ്ങുക എന്നുള്ളതല്ല, നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ഏറ്റവും മികച്ച മാർക്ക്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും എക്സാം എളുപ്പമാണെങ്കിലും എക്സാം ടഫാണെങ്കിലും നമ്മൾ കാം ആൻഡ് ക്വയറ്റായിട്ട് എക്സാമിനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ പറയുന്ന സമയം കമ്പോസ്ഡായിട്ട് നമ്മളൊരു മനസ്സാന്നിധ്യത്തോടു കൂടി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എക്സാം ഈസി ആണെങ്കിലും എക്സാം ടഫാണെങ്കിലും actually it doesn't matter.
അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള +1 +2 പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഒരു കോമ്പറ്റീഷൻ എക്സാമും ഒരു ബോർഡ് എക്സാമും, കാരണം നമ്മളെ മക്കളൊക്കെ പലപ്പോഴും സ്കൂളിൽ +1 +2-ൽ കൂടുതൽ മാർക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അവർ കൂടുതലായി അതിനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഒരു കോമ്പറ്റീഷൻ എക്സാമിൽ തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും പോളിസിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇതെങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ശ്രോതാക്കൾക്ക്, പ്രത്യേകിച്ച് പാരൻസും ഇത്തരത്തിലുള്ള എക്സാമിലേക്ക് ഇനി വരാൻ പോകുന്ന ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ബോർഡ് എക്സാംസ് ക്വാളിഫയിങ് എക്സാമുകളാണ്. 90 മാർക്ക് വാങ്ങിയാൽ, 100-ൽ 90 മാർക്ക് വാങ്ങിയാൽ A+ ആണ്. അത് എത്ര പേര് വാങ്ങിയാലും എല്ലാവർക്കും A+ ആണ്.
എല്ലാവരും തുല്യരാണ്.
എല്ലാവരും തുല്യരാണ് സത്യത്തിലല്ലെങ്കിലും മാർക്ക് ഷീറ്റിൽ എല്ലാവരും തുല്യരാണ്. കോമ്പറ്റീറ്റീവ് എക്സാമിൽ അങ്ങനെയല്ല. കോമ്പറ്റീറ്റീവ് എക്സാം അൾട്ടിമേറ്റ്ലി നടത്തുന്നത് ഇപ്പോൾ NEET ആയാലും JEE ആയാലും മറ്റ് പ്യുവർ സയൻസ് മേഖലയിലായാലും, ഇനി അതല്ല നമുക്ക് ഈവൺ PSC exam പോലും ഒരു കോമ്പറ്റീറ്റീവ് എക്സാമാണ്. ഇപ്പോൾ ഗവൺമെൻറ് ജോലിയിൽ കയറാനുള്ളൊരു PSC, കേരളയുടെ PSC exam കുറഞ്ഞ അവൈലബിൾ ആയിട്ടുള്ള പോസ്റ്റുകളേ ഉള്ളൂ, ഒരുപാട് പേര് എക്സാം എഴുതുന്നു. അപ്പോൾ എക്സാമുകൾ ഈ പറയുന്ന തരത്തിലുള്ള മത്സര പരീക്ഷ നടത്തുന്നത് എന്തിനാണ് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഉത്തരം നമ്മുടെ കഴിവുണ്ടോ നോക്കാനോ നമുക്ക് സബ്ജക്റ്റ് അറിയോ നോക്കാനോ എന്നുള്ളതൊന്നുമല്ല. അതിനൊക്കെ അപ്പുറം ഏറ്റവും പ്രഥമമായ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് ആളുകളെ പുറത്ത് നിർത്തുക. കാരണം വളരെ കുറച്ച് സീറ്റേ ഉള്ളൂ, കോളേജുകളിൽ കൊടുക്കാൻ ഇത്ര സീറ്റുകളേ ഉള്ളൂ. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അവിടെ ഇത്ര പോസ്റ്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ ഒരു 10 ഇരട്ടിയോ 100 10 ഇരട്ടിയല്ല 100 ഇരട്ടിയോ 1000 ഇരട്ടിയോ ആളുകൾ ഈ പരീക്ഷകൾക്ക് അപ്പിയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ നമ്മൾ പുറത്ത് നിർത്തണം. അതിന് വേണ്ടിയുള്ളതാണ് എക്സാം.
യെസ്,
now ആ എക്സാം 3 ലെവലിലാണ് ഒരു ബോർഡ് എക്സാമിൽ നിന്ന് ഡിഫറൻ്റ് ആവുന്നത്. ഞാനതിനെ സാധാരണ 3 പോയിന്റിലാണ് ഞാനതിനെ ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 3 പോയിന്റുകളാണ്. ഒന്ന്, ബോർഡ് എക്സാമുകൾക്ക് എല്ലാ കാലത്തും ചോദിക്കുന്ന ഒരുപാട് സ്ഥിരം ചോദ്യങ്ങളുണ്ട്.
ഫോക്കസ് ഏരിയ എന്ന് നമ്മൾ വിളിക്കുന്നത്
ഫോക്കസ് ഏരിയ എന്ന് നമ്മൾ പറയാം. ഫോക്കസ് ഏരിയ ഇപ്പോൾ മക്കൾ പറയും ഇപ്പോൾ ഫോക്കസ് ഏരിയ ഒന്നുമില്ല, കോവിഡിൻ്റെ സമയത്ത് മാത്രമാണ്. സത്യത്തിൽ ബോർഡ് എക്സാമുകൾക്ക് എല്ലാ കാലത്തും ഫോക്കസ് ഏരിയ ഉണ്ട്. നമുക്കറിയാം ആ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഏതാണ്, അതെന്തായാലും ചോദിക്കും, അല്ലെങ്കിൽ ഒരു 90% ആ ചോദ്യം ചോദിക്കും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതിന്
സ്ഥിരമായിട്ട് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ഉണ്ടാവുക.
യെസ്, എല്ലാ വർഷവും. കാരണം ക്വാളിഫയിങ് എക്സാമിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുമെന്ന് ടെസ്റ്റ് ചെയ്യലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതാത് ചാപ്റ്ററുകളിൽ ഇപ്പോൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എടുത്തു കഴിഞ്ഞാൽ x equal to minus b plus or minus root b square minus 4ac by 2a എന്ന് പറയുന്ന ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അത് വെച്ചൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഫൈനൽ എക്സാമിന് ഉണ്ടാവും, ഉറപ്പാണ്. 10ാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ കുട്ടികൾക്ക് അത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒരു 50% താഴെ മാത്രമാണ് സിലബസിലുള്ളത്. അത് വൃത്തിയായി പഠിച്ചാൽ ഒരു 90% മാർക്ക് വാങ്ങാൻ സാധിക്കും. എന്നാൽ എൻട്രൻസ് എക്സാമുകൾ ഒരുപാട് പേരെ പുറത്താക്കാൻ നടത്തുന്നത് കൊണ്ട് തന്നെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒരിക്കലും ഈ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നാവണമെന്നില്ല. അഥവാ എവിടെ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. So that's one difference. ഒന്ന്, ഫോക്കസ് ഏരിയ നിലവിലുണ്ട്, അല്ലെങ്കിൽ ഫോക്കസ് ഏരിയ എന്ന് പറയുന്ന സംഭവം. മറ്റേത് we need to have 100% subject knowledge. അതന്നെ കൺസെപ്ച്വലി ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റില്ല. അതിന് കാരണം രണ്ടാമത്തെ ആസ്പെക്റ്റാണ് ബോർഡ് എക്സാമിൽ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ എഴുതിയാൽ അതിനുള്ള മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അതിനെ കുറച്ച് വലിച്ചു വാരിയൊക്കെ എഴുതാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് എലാബറേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ കൂടുതൽ മാർക്ക് ഇവാലുവേറ്റ് ചെയ്യുന്ന ടീച്ചറുടെ മൂഡൊക്കെ അനുസരിച്ച് നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റും. എന്നാൽ ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് എൻട്രൻസ് എക്സാമിന്. ഓപ്ഷൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ആ ഓപ്ഷൻസ് ഉള്ള ചോദ്യങ്ങളെന്ന് കേൾക്കുമ്പോൾ അത് പരിചയമില്ലാത്ത ആൾക്കാർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
എളുപ്പമാണെന്ന് വിചാരിക്കും.
ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് അത് എളുപ്പമാണെന്ന് വിചാരിക്കും. ഒരിക്കലുമല്ല, പരമാവധി കൺഫ്യൂഷൻ ആക്കുന്ന തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏതാണ്ട് ആൻസർ അറിയാമെങ്കിൽ ഞാൻ പറയാറുള്ളത് അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്കാണ് കിട്ടുക. കാരണം ഏതാണ്ട് ശരിയായ ഉത്തരവും കറക്റ്റ് ഉത്തരം വേറെയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതാണ്ട് ശരിയായ ഉത്തരം എഴുതി കഴിഞ്ഞാൽ അത് ബേസിക്കലി തെറ്റാണ്. ഏതാണ്ട് ശരിയായ പോരാ, you need to be perfect. Okay, കറക്റ്റായിട്ടുള്ള ആൻസറിലേക്ക് നമ്മൾ എത്തണം. So multiple choice questions once again ഡിഫിക്കൽട്ടാണ്. മൂന്നാമത്തെ കാര്യം, അപ്പോൾ descriptive and multiple choice questions, അതാണ് രണ്ടാമത്തെ ആസ്പെക്റ്റ്. മൂന്നാമത്തെ കാര്യം, ഒരു 2 മണിക്കൂറിൻ്റെ പരീക്ഷ, മാത്തമാറ്റിക്സ് ആവട്ടെ, ഫിസിക്സ് ആവട്ടെ, കെമിസ്ട്രി ആവട്ടെ, നമുക്ക് വരുന്ന ചോദ്യങ്ങൾ ഒരു 20-25 ചോദ്യങ്ങളൊക്കെയാണ് ബോർഡ് എക്സാമുകൾക്ക് ഉണ്ടാവുക. എന്നാൽ എൻട്രൻസ് എക്സാമിൻ്റെ സാധാരണ വരുന്ന ഇപ്പം NEET ആവട്ടെ JEE ആവട്ടെ 3 മണിക്കൂർ, നീറ്റാണെങ്കിൽ 3 മണിക്കൂറിന് 180 ക്വസ്റ്റ്യൻ.
യെസ്,
ഓക്കെ, എന്ന് വെച്ചാൽ സാധാരണ ഒരു ബോർഡ് എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ 5 ഇരട്ടിയോളം ക്വസ്റ്റ്യൻസ് എണ്ണം കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ചോദ്യത്തിന് കിട്ടുന്ന സമയം വളരെ കുറവാണ്. കഴിഞ്ഞില്ല.
പ്ലസ് വണ്ണിൻ്റെ എക്സാമിന് പ്ലസ് വൺ സിലബസിലുള്ളത് മാത്രമേ ചോദിക്കൂ, പ്ലസ് ടുവിന് പ്ലസ് ടു മാത്രമേ ചോദിക്കൂ. ബോർഡ് എക്സാം ആണെങ്കിൽ എൻട്രൻസ് എക്സാമിൽ പ്ലസ് വൺ പ്ലസ് ടു 2 വർഷത്തെ സിലബസാണ്.
യെസ്
മൂന്നാമത്തെ ആസ്പെക്റ്റ്, ഫിസിക്സ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കെമിസ്ട്രി, അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസമാണ് മാത്സ്, അത് കഴിഞ്ഞ് വേറൊരു ദിവസമാണ് ബയോളജി. ഇതാണ് ബോർഡ് എക്സാമുകളുടെ രീതിയെങ്കിൽ എൻട്രൻസ് എക്സാമുകൾ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി മാത്സ് ഇത് ഒന്നിച്ചൊരു എക്സാമാണ്. എന്ന് വെച്ചാൽ 2 വർഷത്തെ സിലബസ്, 3 ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ, 5 ഇരട്ടിയോളം ക്വസ്റ്റ്യൻസ്. ഈ ഒരു പരീക്ഷ എന്ന് പറയുന്ന ആസ്പെക്റ്റ് അല്ലെങ്കിൽ ആ ഒരു 3 മണിക്കൂർ സമയം തന്നെ നമ്മുടെ ഒരു ബോർഡ് എക്സാം പരീക്ഷയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 10-30 ഇരട്ടിയോളം ഡിഫിക്കൽട്ടാണ് ഈ പറയുന്ന സമയത്തിനകത്ത് ചെയ്ത് തീർക്കുക.
യെസ്,
അപ്പോൾ 3 കാര്യങ്ങൾ: സബ്ജക്റ്റ് കൃത്യമായിട്ട് പഠിക്കണം, അതാണ് ഫോക്കസ് ഏരിയ പോരാ, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം, മുഴുവനായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കണം.
മുഴുവനായിട്ട് തന്നെ
ഡിസ്ക്രിപ്റ്റീവായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ എഴുതി ഒപ്പിക്കുന്ന പരിപാടിയല്ല. അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ്, അതായത് തെറ്റിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. സോ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്, that's A different aspect. മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന എക്സാം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും സിലബസും ടോപ്പിക്സും സബ്ജക്റ്റും ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്യണം. ഇതൊക്കെ ഇത്ര ഡിഫിക്കൽട്ട് ആക്കുന്നതിൻ്റെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഒരുപാട് ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം.
പുറത്താക്കണം. യെസ്, അപ്പോൾ അതാണ് തീർച്ചയായിട്ടും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുള്ളത്. മറ്റേത് ക്വാളിഫയിങ് എക്സാമിൽ പരമാവധി കുട്ടികളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ടീച്ചേഴ്സ് നോക്കുക.
സത്യം സത്യം
At the same time competition എക്സാമിൽ പരമാവധി കുട്ടികളെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നേരെ തിരിച്ചാണ്, പരമാവധി എങ്ങനെയെങ്കിലുമൊക്കെ കുട്ടികളിത് തെറ്റിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുക.
യെസ്, അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ തീർച്ചയായിട്ടും പഠനത്തെ തികച്ചും ഡിഫറെൻ്റ് ഒരു സ്ട്രാറ്റജി ആയിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ പഠനത്തെ സമീപിക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ കോമ്പറ്റീഷൻ എക്സാം ഇത്രയും ടഫാണെന്ന് പറഞ്ഞല്ലോ, ഇതിൽ ക്വാളിഫൈ ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ആക്ച്വലി?
ഇതിൽ ഇത്രയും ഡിഫിക്കൽട്ടാണ്, ഇത്ര കുറഞ്ഞ ആളുകളെ പരീക്ഷയ്ക്ക് പാസ്സാവുന്നുള്ളൂ അല്ലെങ്കിൽ സീറ്റുകളിലേക്ക് എത്തുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞ ആ മൂന്നേ മൂന്ന് ആസ്പെക്റ്റുകളാണ്. ചുരുക്കി പറഞ്ഞാൽ ആ മൂന്നേ മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അതായത് സബ്ജക്റ്റ് 100% പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം, അതിന് പരമാവധി നല്ല ക്ലാസ്സുകൾ വേണം. അതേപോലെ തന്നെ ചില സബ്ജക്റ്റുകൾക്ക് ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കണം. ഇപ്പോൾ ബയോളജി, ഇപ്പോൾ നീറ്റിൻ്റെയൊക്കെ കേസിലാണെങ്കിൽ നമ്മൾ ബയോളജി നന്നായിട്ട് വായിക്കണം. കെമിസ്ട്രിയിൽ ഇനോർഗാനിക് കെമിസ്ട്രി, ഓർഗാനിക് കെമിസ്ട്രി പോലെയുള്ള ടോപ്പിക്കുകൾ നന്നായിട്ട് വായിക്കണം. എന്നാൽ ഫിസിക്സ്, ഞാൻ ആക്ച്വലി ഫിസിക്സ് സബ്ജക്റ്റ്, ഫിസിക്സിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പഠിക്കാൻ പറ്റാത്ത തരത്തിലാണ് NCERT text book +1 +2 ഉള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ നന്നായിട്ട് കേൾക്കുക, കാര്യങ്ങളെ അതിൻ്റെ ഏറ്റവും ഡീപ്പായിട്ടുള്ള പ്രോപ്പർ കൺസെപ്റ്റിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. അല്ല, അവിടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും കുട്ടികൾ ചെയ്യേണ്ടത് ക്ലാസ്സുകൾ ശ്രദ്ധിച്ചിരിക്കുക.
യെസ്,
നമ്മൾ എല്ലാം കഴിഞ്ഞ് അവസാനത്തെ ഒരു മാസം യൂട്യൂബിലുള്ള കുറച്ച് മാരത്തോൺ വീഡിയോസും ബോർഡ് എക്സാമിന് ചെയ്യുന്നത് പോലെ ഒരിക്കലും നടക്കാത്തൊരു പരിപാടിയാണ് എൻട്രൻസ് എക്സാമിനത്.
വീഡിയോസ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പരിപാടി, അങ്ങനെ ഒരു ടിപ്പോ ട്രിക്കോ ഇല്ല. ഹാർഡ് വർക്കാണ് ഫസ്റ്റ്. സോ അതിൽ ഈ നേരത്തെ പറഞ്ഞ മൂന്നേ മൂന്ന് ആസ്പെക്റ്റുകൾ, സബ്ജക്റ്റ് നല്ല വൃത്തിയായിട്ട് പഠിക്കുക, then നിങ്ങൾ ക്വസ്റ്റ്യൻസ് പരമാവധി ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുക. എൻട്രൻസ് എക്സാമിന് വ്യത്യസ്ത എൻട്രൻസ് എക്സാമുകൾക്ക് ക്വസ്റ്റ്യൻസിൻ്റെ ലെവലിലൊക്കെ വ്യത്യാസമുണ്ട്. അതിനൊക്കെ ഇഷ്ടം പോലെ ബുക്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ, അതിലേത് ബുക്കും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതാത് എക്സാമിന് വേണ്ടി ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ഏത് ബുക്കും ഫോളോ ചെയ്യാം. നമുക്ക് ഒരു പ്രത്യേകം അങ്ങനെ മെൻഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് ഡിഫറെൻറ്റ് പബ്ലിക്കേഷൻസിൻ്റെ ബുക്സ് ഉണ്ട്. അപ്പം സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുക, പരമാവധി ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ പഠിച്ച തിയറി എന്താണെന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ രൂപമൊക്കെ നമുക്ക് കിട്ടുള്ളൂ.
യെസ്
അപ്പോൾ സബ്ജക്റ്റ് പഠിക്കുക, ക്വസ്റ്റ്യൻസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ഈ പഠിച്ച സബ്ജക്റ്റ് ഇത്രയും നമ്മൾ സോൾവ് ചെയ്തുണ്ടാക്കിയ ക്വസ്റ്റ്യൻസ് ഈ 3 മണിക്കൂർ സമയം കൊണ്ട് ഇതിലേത് സബ്ജക്റ്റ് ആദ്യം എഴുതണം, എത്ര ക്വസ്റ്റ്യൻസ് എഴുതണം. ഇപ്പോൾ ഇപ്രാവശ്യം എക്സാം ഹാളിൽ ഉണ്ടായ ആ എക്സാം ഹാൻഡിൽ ചെയ്ത് കൊടുത്താണ് പല കുട്ടികൾക്കും പാളിപ്പോയിട്ടുള്ളത്.
യെസ്
കാരണം നമുക്കൊരു ഇത്ര മാർക്കല്ല നമ്മുടെ ടാർഗറ്റ് ഒരിക്കലും. നമ്മുടെ ടാർഗറ്റ് നമുക്കിതിൽ മാക്സിമം സ്കോർ ചെയ്യണം. ചില ക്വസ്റ്റ്യൻസ് ലീവ് ചെയ്യേണ്ടി വരും. ഡിഫിക്കൽട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളെ ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ കഷ്ടപ്പെടുത്താൻ വേണ്ടി, നമ്മളെ സമയം കളയാൻ വേണ്ടി ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
യെസ്
അത് ലീവ് ചെയ്യാനും പഠിക്കണം. അതേപോലെ തന്നെ ഏതൊക്കെ സബ്ജക്റ്റുകൾ ആദ്യം അറ്റംപ്റ്റ് ചെയ്യണം, ഏത് ലെവൽ വരെയുള്ളത് ആദ്യം അറ്റംപ്റ്റ് ചെയ്യാം, ഏതൊക്കെ ലീവ് ചെയ്യണം, സെക്കൻഡ് റൗണ്ട്, തേർഡ് റൗണ്ട്, ഇങ്ങനെ അങ്ങനെ റൗണ്ടുകളായിട്ടാണ് നമ്മൾ ഇത് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേതാണ് എങ്ങനെ ചെയ്യണം, ഇതൊന്നും ഒരാൾക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇതൊരു സൈക്കിൾ ഓടിക്കുന്ന പോലെ അല്ലെങ്കിൽ നീന്തൽ പഠിക്കുന്ന പോലെ ചെയ്ത് വീണ് മുങ്ങി ഒക്കെ പഠിക്കേണ്ടതുപോലെ എക്സാമുകൾ എഴുതി നമ്മൾ ചില എക്സാമൊക്കെ എഴുതുമ്പോൾ നമ്മൾ പാളിപ്പോവും, നമ്മൾ വിചാരിച്ച പോലെ മാർക്ക് വരില്ല.
ചെയ്ത് പഠിക്കണം.
അങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ട. അപ്പം മൂന്നാമത്തെ ആസ്പെക്റ്റ്, ഈ പറയുന്ന ഇത്രയും അധികം ക്വസ്റ്റ്യൻസ് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വലിയൊരു സിലബസിൽ നിന്നുള്ളത് നമുക്കതിലെങ്ങനെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാം, അതിനൊരുപാട് മോക്ക് ടെസ്റ്റുകൾ എഴുതണം.
യെസ്
എൻട്രൻസ് എക്സാമിൽ നമ്മൾ കോച്ചിങ് സെൻറ്ററുകൾ ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മോക്ക് ടെസ്റ്റുകളാണ്. ആ മോക്ക് ടെസ്റ്റുകൾ ഒരിക്കലും, ഇത് പാരൻസിൻ്റെ അടുത്താണ് പറയാനുള്ളത്, ആരെങ്കിലും എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ മോക്ക് ടെസ്റ്റുകളെ മാർക്കുകൾ ഒരിക്കലും നിങ്ങൾ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അവരെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതവർ പഠിച്ചോ ഇല്ലേ എന്നുള്ളതിനപ്പുറം ആ എക്സാമിൽ അവർക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റിയോ ഇല്ലേ എന്നുള്ളതാണ്.
യെസ്
മാത്രമല്ല, എക്സാം എഴുതുക എന്നത് പഠിത്തത്തിൻ്റെ ലേണിംഗ് പ്രോസസ്സിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാതെ പഠിച്ചു കഴിഞ്ഞിട്ട് എക്സാം എഴുതി തെളിയിക്കുകയല്ല, പകരം എക്സാമുകൾ എഴുതിക്കൊണ്ട് പഠിക്കുന്ന ഒരു രീതിയാണ് വേണ്ടത്. 3 കാര്യങ്ങൾ: സബ്ജക്റ്റ് വൃത്തിയായിട്ട് പഠിക്കുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, ഒരുപാട് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഈ 3 കാര്യങ്ങളിലേക്ക് അത് നമുക്ക് ചുരുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സംഗതികൾ പ്രത്യേകിച്ച് പിന്നെ ഒരു +1 +2 ആകുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അവനക്ക് കുറച്ചും കൂടി ടൈം കിട്ടും. ഒരുപക്ഷെ എക്സാം എഴുതി നോക്കും, +2 കഴിയുമ്പോൾ കുട്ടികൾ എഴുതി നോക്കും, ചിലർ വളരെ സീരിയസ് ആയിട്ട് എഴുതുന്നുണ്ടാകും. അപ്പോൾ ഒരു പക്ഷേ മാർക്ക് അധികം ഉണ്ടായിക്കൊള്ളുന്നില്ല. ആ സമയത്താണ് അവർ റിപ്പീറ്റിനെ കുറിച്ചും റീ റിപ്പീറ്റിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, പല കുട്ടികളും നമ്മുടെയൊക്കെ സാഹചര്യത്തിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ വല്ല കഴമ്പുണ്ട്, അഥവാ ഒരു കുട്ടി റിപ്പീറ്റിന് പോവേണ്ടതുണ്ടോ, റീ റിപ്പീറ്റിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതൊന്ന് പറയാം.
അൾട്ടിമേറ്റ്ലി ഈ പരീക്ഷകൾക്ക് നമ്മളിപ്പോൾ പറയുന്ന പരീക്ഷകൾ NEET ആവട്ടെ, JEE ആവട്ടെ, ഇനി അതല്ല മറ്റ് മേഖലകളിലേക്ക് പ്യുവർ സയൻസോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ CUET entrance exam പോലെ ഹിസ്റ്ററി പഠിക്കാനാണ് നമ്മൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സോഷ്യോളജി പഠിക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ ഒക്കെ വരുന്ന പരീക്ഷ എന്ന് പറയുന്നത് UG entrance എക്സാമുകളാണ്. +1 +2 ആണ് അൾട്ടിമേറ്റ്ലി അവരുടെ സിലബസ്.
സിലബസ്.
പക്ഷേ ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു എക്സാം ആകുമ്പോൾ നമ്മൾ +1-ൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യണം.
പ്ലസ് ടുവിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്ലസ് വണ്ണിൻ്റെ കൂടെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് പ്ലസ് ടുവിൻ്റെ കൂടെ ട്രൈ ചെയ്യാം. ഓക്കെ, സീരിയസ് ആയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ മുന്നേ ഫൗണ്ടേഷൻ പ്രോഗ്രാംസിലൂടെയൊക്കെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരോടാണ് നമ്മൾ മത്സരിക്കുന്നത് എന്നുള്ള ഓർമ്മയും വേണം. കാരണം ഇത് അൾട്ടിമേറ്റ്ലി മത്സരമാണ്. എത്ര നേരത്തെ തുടങ്ങുന്നോ അത്രയും ബെറ്ററാണ്.
ഒരു 6th 7th മുതലൊക്കെ തന്നെ ഒരു പക്ഷേ അല്ലെങ്കിൽ UP ലെവലിൽ നിന്ന് തന്നെ കുട്ടികൾ നേരിട്ടുണ്ടാവും, ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ വരെ ഉണ്ടാകാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും നോർത്ത് ഇന്ത്യയിലൊക്കെ ഓഫ് കോഴ്സ് അങ്ങനെയുള്ള ഒരുപാട് അല്ലെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് സെൻറ്ററുകളിൽ അങ്ങനെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവരായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കോമ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്ലസ് ടുവിൻ്റെ കൂടെ തുടങ്ങി, പ്ലസ് വണ്ണ് തുടങ്ങി, പ്ലസ് വൺ മുമ്പൊക്കെ പ്ലസ് വണ്ണ് തുടങ്ങുന്നതിന് നേരത്തെ ആയിരുന്നു. ഇപ്പോൾ പ്ലസ് വണ്ണ് തുടങ്ങുന്നത് പോലും നേരത്തെ അല്ലാത്ത രീതിയായിട്ടുണ്ട്. എനിവേ, നമ്മൾ റിപ്പീറ്റിലേക്ക് വരുമ്പോൾ ആർക്കൊക്കെ റിപ്പീറ്റ് ചെയ്യാം? ഏത് കോഴ്സിനാണെങ്കിലും അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അൾട്ടിമേറ്റ്ലി നമ്മൾ അതിനോട് എത്രത്തോളം പാഷനേറ്റ് ആണ്. ബാക്കിയുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കലും എൻട്രൻസിന് വേണ്ടി റിപ്പീറ്റ് ചെയ്യരുത്. Because ഇതൊരു ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അവിടെ സക്സസ് പാസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യണം. സോ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടും ബോർഡർ ലൈനിൽ വീണ് പോയാൽ നിങ്ങൾക്ക് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടും നിങ്ങൾ ഇതിൻ്റെ ബോർഡർ ലൈനിൽ പോലും എത്തുന്നില്ലെങ്കിൽ പിന്നീട് വീണ്ടും അതിനെ റിപ്പീറ്റ് ചെയ്യുന്നതിൽ നമ്മുടെ മിസ്റ്റേക്കുകൾ, നമ്മൾ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കാര്യം, ഈ മൂന്ന് ആസ്പെക്റ്റ് മനസ്സിലാക്കിയിട്ടാണോ നമ്മൾ എൻട്രൻസിന് വേണ്ടി റിപ്പീറ്റ് ചെയ്യുന്നത്? നമ്മൾ സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുന്നുണ്ടോ, അതല്ല ഒരു പെരിഫറലായിട്ടുള്ളൊരു പഠിത്തം മാത്രമാണോ? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ? എൻട്രൻസ് എക്സാമുകൾ ഒരുപാട്, മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് എഴുതുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ റിസൾട്ടിൽ മാറ്റം വരുമോ എന്നുള്ളത്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഒരു പ്രാവശ്യം എക്സാം എഴുതി വീണ്ടും ചെയ്യണോ എന്ന് തീരുമാനിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത സമയത്ത് നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി മനസ്സിലാക്കി അതിൽ തിരുത്തൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് മാത്രം വൺസ് അഗെയിൻ തിരുത്തൽ വരുത്തുകയും വേണം. അതായത് ഞാൻ പറയാറുള്ളത് പ്ലസ് ടുവിൻ്റെ കൂടെ, പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നത്തെ അറ്റംപ്റ്റിൽ നിങ്ങൾ എന്തൊക്കെയാണ് ശരിയായിട്ട് ചെയ്തോ അതെല്ലാം അങ്ങനെ തന്നെ ചെയ്യും വേണം. നിങ്ങൾ എന്തൊക്കെ മിസ്റ്റേക്സ് വരുത്തിയോ അതെല്ലാം കറക്റ്റ് ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ റിസൾട്ടിൽ മാറ്റം ഉണ്ടാവുള്ളൂ, അഥവാ റിസൾട്ട് ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അപ്പോൾ റിപ്പീറ്റോ റീ റിപ്പീറ്റോ ഈവൻ സൂപ്പർ റിപ്പീറ്റോ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് നിങ്ങൾ അടുത്ത ഒരു അറ്റംപ്റ്റിന് തയ്യാറെടുക്കേണ്ടത്. അതിന് കൃത്യമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക, ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അത്രത്തോളം പാഷനേറ്റ് ആണെങ്കിൽ, എസ്പെഷ്യലി മെഡിക്കൽ മേഖലയിലൊക്കെയാണ് തേർഡ് ടൈം ഫോർത്ത് ടൈമൊക്കെ റിപ്പീറ്റ് ചെയ്യുന്ന ആളുകൾ നല്ല പാഷനേറ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് നാലാമത്തെ വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം എയിംസിൽ കയറിപ്പോയ ആളുകളുണ്ട്. കാരണം മറ്റ് അതിൻ്റെ മുന്നുള്ള എക്സാമുകളിലൊക്കെ ബോർഡർ ലൈനിൽ വന്ന് പിന്നെ അവസാനം എയിംസിലൊക്കെ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾ അത്രയും പാഷനേറ്റാണ്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് എക്സാം ക്വാളിഫൈ ചെയ്ത് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിൻ്റെ സന്തോഷത്തോടുകൂടി പഠിക്കുന്ന ആളുകളുണ്ട്. സോ പാഷനേറ്റ് ആയിരിക്കുക, അതേപോലെ തന്നെ നിങ്ങളുടെ മിസ്റ്റേക്സുകൾ കറക്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ മാത്രമേ repeat, re repeat, super repeat പോലുള്ള ഇയറുകളിലേക്ക് പോവേണ്ടതുള്ളൂ.
Yes, okay. അപ്പോൾ വെറുതെ അങ്ങനെ റിപ്പീറ്റ് ആവർത്തിച്ച് തെറ്റുകൾ ചെയ്യുന്നതിന് പകരം അതിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻട്രൻസും അതേപോലെ റിപ്പീറ്റും റീ റിപ്പീറ്റൊക്കെ ഒരു പക്ഷേ അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഈ പറഞ്ഞ കോമ്പറ്റീഷൻ എക്സാമുകളെക്കുറിച്ചും അതിൻ്റെ ഡിഫിക്കൽട്ടിയെക്കുറിച്ചും അത് ബോർഡ് എക്സാമുമായി എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫിസിക്സ് ടീച്ചർ കൂടിയായിട്ടുള്ള IIT alumnus കൂടിയായിട്ടുള്ള Favas MP സാറുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വഴികാട്ടിയുടെ മറ്റൊരു സെഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. ജസാക്കല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും.